നമസ്കാരം. എൻ്റെ മോള് നല്ലോണം പാട്ട് പാടുന്ന ആളാണ്. ഇതിനു മുമ്പ് ഒരു Video പിടിച്ചിരുന്നു, എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ മോടെ ഇപ്പോൾ ഒരു പാട്ട് കൊടുക്കാൻ പോവാ, എല്ലാവരും ഒന്ന് സഹായിക്കണം. എൻ്റെ മോടെ Video ഇപ്പോൾ കാണാം. ശരി.
നമസ്കാരം. മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമാം മനതാരിൻ കുളിരും നിൻപാലിൻ, ആരോ മീട്ടിയ മഷിത്തണ്ടിൻ കുളിരുള്ള, ആരോ മീട്ടിയ മഷിത്തണ്ടിൻ കുളിരുള്ള തളിരോർമ്മയാണെൻ്റെ ബാല്യം. ചെളിമണ്ണിൻ പാവാട ചായം തേക്കും അതു താനേ കളിയാടുമിളനാമ്പുകൾ കളിയാടുന്ന പാടത്തെ കതിരോർമ്മ ബാല്യം. മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമാം മനതാരിൻ കുളിരും നിൻബാല്യം. ആരോ മീട്ടിയ മഷിത്തണ്ടിൻ കുളിരുള്ള തളിരോർമ്മയാണെൻ്റെ ബാല്യം. പകലിനെ സ്നേഹിച്ചു കൊതി തീരാതൊരു പൂവ് പടിഞ്ഞാറു നോക്കിക്കരഞ്ഞു, അവൾ മുഖമൊന്നുയർത്താതെ നിന്നു. പകലിനെ സ്നേഹിച്ചു കൊതി തീരാതൊരു പൂവ് പടിഞ്ഞാറു നോക്കിക്കരഞ്ഞു, അവൾ പാതിമയക്കത്തിൽ നിന്നു. ഒരു പാട്ടുമേത്തലോടി അറിയാതെ പാട്ടുമൂളി, ഒരു പാട്ടുമേത്തലോടി അറിയാതെ പാട്ടുമൂളി, ഇന്നും അറിയാത്ത മഴയോർമ്മയിൻ ബാല്യം. മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമാം മനതാരിൻ കുളിരും നിൻ ബാല്യം. ആരോ മീട്ടിയ മഷിത്തണ്ടിൻ കുളിരുള്ള തളിരോർമ്മയാണെൻ്റെ ബാല്യം. ചെളിമണ്ണിൻ പാവാട ചായം തേക്കും അതു താനേ കളിയാടുമിളനാമ്പുകൾ കളിരാടുന്ന പാടത്തെ കതിരോർമ്മ ബാല്യം.
രാജാ
കളിവാക്കു ചൊല്ലിയ കളിക്കൂട്ടുകാരിയെ കരയിച്ച കാലം മറന്നു, അതിൻ സുഖമുള്ള നോവും മയങ്ങി. കളി പറഞ്ഞപ്പോരോ ഞാറപ്പഴം തിന്ന കഥയും നിലാവും മറഞ്ഞു, അവൾ മുഖമുള്ള നോവും മയങ്ങി. നിറവാർന്ന സന്ധ്യ മാഞ്ഞു, പകലുള്ള രാത്രി പോയി. നിറവാർന്ന സന്ധ്യ മാഞ്ഞു, മഴയുള്ള രാത്രി പോയി. എന്നും അറിയാത്ത വേലോർമ്മ എൻ ബാല്യം. മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമാം മനതാരിൻ കുളിരും നിൻ ബാല്യം. ആരോ മീട്ടിയ മഷിത്തണ്ടിൻ കുളിരുള്ള തളിരോർമ്മയാണെൻ്റെ ബാല്യം. ചെളിമണ്ണിൻ പാവാട ചായം തേക്കും, അത് താനേ കളിയാടുമിളനാമ്പുകൾ കളിരാടും പാടത്തെ കതിരോർമ്മ ബാല്യം.
രാജഹംസം കൂടെ ഒന്നില്ലേ? രാജ അതൊന്നും ഒരെണ്ണം കൂടെ
ഇല്ല, ഒരെണ്ണം മതി എന്നല്ലേ പറഞ്ഞ.
മതി,
ആ രാജഹംസം ഒന്നുകൂടി
എനിക്ക് വയ്യ.
ഉം.
ഉണ്ട്. അത് ആ ചിത്രാമ്മയുടെ പാട്ടാ, അതാ പറയുന്നത്.
ഉം.
കിട്ടുന്ന കിട്ടണമെങ്കില്ല.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? ആ സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? ഇവിടെ എൻ്റെ സ്നേഹഗായകൻ രാജഹംസമേ, ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ എന്നെ കേട്ടു നിന്നുവോ? നൂറായിരമിതളായി നിൻ വിടരുവാൻ നാഥൻ വരുമോ പറയൂ? രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ?
ഒന്നുമില്ലായ്മയും കൂടെ ഒന്നുമില്ലേ?
ഈ കൈ നഖം കടിക്കാതെ.
ഇയാൾ ഒരു പാട്ടേ പറഞ്ഞുള്ളൂ.
ആണോ?
ഉം. ഇനി ഇയാൾ സ്ഥലം കൂടെ ഒന്ന് പരിചയപ്പെടുത്ത.
വത്സലമ്മ, എനിക്ക് വീടില്ലെന്ന് പറയട്ടെ.
ആ മോള് പറ.
പറ.
എനിക്ക് വീടില്ല, എനിക്ക് കിടക്കാനൊരു മുറിയില്ല. അതുകൊണ്ട് നിങ്ങൾ
എന്തെങ്കിലും സഹായിക്കാനുള്ള സഹായിക്കണമെന്ന് പറ.
എന്തേലുമൊക്കെ സഹായിക്കും. അല്ല, എന്തേലുമൊക്കെ ഒന്ന് സഹായിക്കണം. എനിക്ക് അത്രേ പറയാനുള്ളൂ.
കഷ്ട കഷ്ട പാവം. മോള് പറ. ഞാൻ കായംകുളം എന്താ കൃഷ്ണപുരം
ഞാൻ കായംകുളം കൃഷ്ണപുരത്ത്, ഞാൻ മനോവികാസ സ്കൂളിലാണ് പഠിക്കുന്നത്.
ആ, പിന്നെ പറയകുളത്താണ് എൻ്റെ വീട്.
ഞാൻ പറയോളത്താണ് എൻ്റെ വീട്.
കാപ്പി
ഇപ്പൊ പായിക്കാട്ടായത്, പായിക്കാട്ട്.
അച്ഛൻ്റെ വീടാണ് പായിക്കാട്ട്, പറയകുളത്ത്. പറയകുളത്ത് കാപ്പിൽ
കാപ്പിൽ കിഴക്ക്.
കാപ്പിൽ കിഴക്ക്, പറയോളം കൃഷ്ണപുരം.
പറയകുളം. ജയശ്രീ.
ഇസ്റ്റോറ സ്നേഹ
ജയശ്രീ
ജയശ്രീ.
ജയശ്രീ.
രണ്ട് പേരുണ്ട് മോൾ.
ഉം. ഉം, സാരമില്ല കുഞ്ഞിൻ്റെ. ഉം.
നീ നഖം കടിക്കാതെ. എന്റെ നഖം കടിക്കാ ദോഷം അങ്ങനെ.